നമസ്കാരം, Car Info ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. EV രംഗത്തെ അതികായന്മാരായ MG പുതിയ ഒരു പാക്കേജ് അവതരിപ്പിച്ചിട്ടുണ്ട്, BaaS, battery as a service. Cloud computing മേഖലയിൽ ഉപയോഗിച്ച് വരുന്ന ഒരു വാക്ക് വാഹന മേഖലയിലേക്കും കൂടെ MG എന്ന കമ്പനി കൊണ്ടുവരികയാണ്, ബാറ്ററി ആസ് എ സർവീസ്. ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഉപഭോക്താവ് അല്ലെങ്കിൽ വാഹന ഉടമ ബാറ്ററിക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ബാറ്ററിക്ക് ചെറിയ എമൗണ്ട് വാടക, ഉപയോഗിക്കുന്നതിനനുസരിച്ചുള്ള ഒരു വാടക മാത്രം കൊടുക്കുക. ബാറ്ററി കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതായിരിക്കും. MG Comet എന്ന കുഞ്ഞൻ കാറിന്റെ ബാറ്ററിക്ക് ഒരു കിലോമീറ്ററിന് 2.5 രൂപയാണ് ബാറ്ററിക്ക് വാടകയായി ഈടാക്കുന്നത്. 3 വർഷം കഴിയുമ്പോൾ വാഹനത്തിന് റീസെയിൽ വാല്യൂ 60% ഉറപ്പ് കൊടുക്കുന്നു. ഇതിന്റെ മെച്ചം എന്താണ്? സാധാരണക്കാരന് എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം? നമുക്കറിയാം, EV എന്തുകൊണ്ടാണ് സാധാരണക്കാരൻ വാങ്ങാത്തത്? വില താങ്ങാനാകുന്നില്ല. പെട്രോൾ കാറുകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നു. EV ബാറ്ററിയുടെ വില കാരണം 8 ലക്ഷത്തിന് മുകളിലേക്കാണ് പോകുന്നത്. അവിടെയാണ് MG ഒരു പുത്തൻ പരിഷ്കാരം അല്ലെങ്കിൽ പുതിയൊരു വഴിവെട്ടിയിരിക്കുന്നത്. 4,99,000 രൂപയ്ക്ക് MG Comet EV കിട്ടുമ്പോൾ 5 ലക്ഷം രൂപയുടെ താഴെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ മാരുതിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ചില മോഡലുകൾക്ക് വില കുറച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, 5 ലക്ഷം രൂപയുടെ താഴെ വരുമ്പോൾ റോഡ് ടാക്സ്, ഇൻഷുറൻസ് മുതലായവയിൽ കാര്യമായ വില കുറവ് വരും. ഉപഭോക്താവിന് നല്ലൊരു തുക ലാഭിക്കാൻ സാധിക്കും. ഇതിന് പുറമെ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ 2.5 രൂപ ബാറ്ററിക്ക് നൽകണം. പെട്രോൾ അടിക്കുമ്പോൾ ഏകദേശം 5 രൂപ അല്ലെങ്കിൽ 4.5 രൂപ മുതൽ 6 രൂപ വരെ ഒരു കിലോമീറ്റർ ഓടാൻ പെട്രോൾ കാറിന്, പ്രത്യേകിച്ച് മാരുതിയുടെ ബേസ് മോഡൽ കാറിന് ചിലവ് വരുന്നുണ്ട്. മൈലേജ് കൂടി 25, 27, 30 മൈലേജ് ലഭിക്കുന്ന കാറിന്റെ കാര്യമാണ് പറയുന്നത്. 4.5 രൂപ മുതൽ 6 രൂപ വരെ ഒരു കിലോമീറ്റർ ഓടാൻ ചിലവാകുന്നു. ആ സ്ഥലത്ത് 2.5 രൂപയ്ക്ക് ഒരു കിലോമീറ്റർ താണ്ടാൻ ബാറ്ററിക്ക് പൈസ കൊടുത്താൽ മതി. ബാറ്ററി ചാർജ് ചെയ്യുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിന്റെ പൈസയും കൂടും. എന്നിരുന്നാലും ഉപഭോക്താവിനെ സംബന്ധിച്ച് ഇത് ലാഭകരമാണ്. ബാറ്ററിക്ക് വാറണ്ടി ഉണ്ടോ അല്ലെങ്കിൽ ബാറ്ററി കേടുവന്നാൽ മാറ്റി കിട്ടുമോ എന്നൊക്കെ ചോദ്യമായി അവശേഷിക്കും. ബാറ്ററി കമ്പനിയുടെ ആയതുകൊണ്ട്, ബാറ്ററി ആസ് എ സർവീസ് ആയതുകൊണ്ട് നമുക്കൊരു കാര്യം പ്രതീക്ഷിക്കാം. ബാറ്ററി കമ്പനിയുടെ ഉടമസ്ഥയിലുള്ളതായതുകൊണ്ട് തന്നെ ഡാമേജ് വന്നു കഴിഞ്ഞാലും അവർ പരിപൂർണ്ണ ഉത്തരവാദിത്തത്തിൽ മാറ്റി തരുന്നതായിരിക്കും. ഇങ്ങനെ വരുമ്പോൾ സാധാരണക്കാരനും EV പ്രാപ്യമാവുന്നു എന്ന് മനസ്സിലാക്കാം. നല്ലൊരു തീരുമാനമാണ് MGയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. Comet എന്ന കുഞ്ഞൻ കാർ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് സിറ്റി യൂസിന് അല്ലെങ്കിൽ സ്മോൾ ടേം യൂസിന്, ഡെയിലി ഓഫീസിൽ പോയി വരുന്നതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനം തന്നെയാണ്. ലോങ് ഡ്രൈവിന് പറ്റുമോ എന്നുള്ളത് നമുക്ക് ചോദ്യചിഹ്നമായി അവശേഷിക്കാം. എങ്കിലും ലോങ് ഡ്രൈവ് പോകുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ യൂസിനനുസരിച്ച് നമ്മുടെ ചെറിയ 50 കിലോമീറ്റർ ഒക്കെ ഓട്ടമുള്ള ഒരാൾക്ക് ധൈര്യമായി എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് MG Comet. ഇപ്പോഴത്തെ ഈ ബാറ്ററി ആസ് എ സർവീസ് ഫീച്ചറുമായി ചേർന്ന് വരുമ്പോൾ മറ്റു കുറച്ച് പുതിയ വേരിയന്റുകളും കൂടെ MG അവതരിപ്പിക്കുന്നു. അതിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Thank.